മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടാണ്. അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ഈ 8 ജില്ലകളിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മറ്റു ജില്ലകളിൽ യെല്ലോ അലേർട്ടും നൽകിയിട്ടുണ്ട്. നാളെയും മുഴുവൻ ജില്ലകളിലും 14 ജില്ലകളിലും നാളെയും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അത്തരത്തിൽ അടുത്ത 3 ദിവസം അതീവ ശ്രദ്ധ വേണ്ട സമയമാണെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും പറയുന്നുണ്ട്. ഗോപി, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശക്തമായ കാറ്റിനും അതുപോലെ തന്നെ ഇടിമിന്നലിനും കൂടി മഴയ്ക്കൊപ്പം സാധ്യതയുണ്ട് എന്നുള്ളതാണ്. മലയോര മേഖലയിൽ പ്രത്യേക ജാഗ്രത വേണം. ഈ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ലകൾ പോലും മലയോര ജില്ലകളാണ്. അവിടെ തന്നെ മലയോര മേഖലകളിൽ അതിതീവ്രമായ മഴ പെയ്യും. അത് രാത്രി കണ്ടും ആ മഴ അങ്ങനെ തന്നെ നിന്ന് പെയ്യും, നിന്ന് തുടരും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കുറച്ചു സമയം കൊണ്ട് ഒരുപാട് തോതിലെ മഴ ലഭിക്കുന്ന തരത്തിലാണ് ഈ മഴ കിട്ടുന്നത്. അതിനാൽ അപ്രതീക്ഷിതമായ മലവെള്ളപ്പാച്ചിൽ, അതുപോലെ മിന്നൽ പ്രളയം, വെള്ളക്കെട്ട്, വെള്ളപ്പൊക്കത്തിനൊക്കെ കാരണമായേക്കാം ഈ മഴ. അതിനാൽ കർശനമായ ജാഗ്രത തുടരേണ്ടതുണ്ട്. സർക്കാർ സംവിധാനങ്ങളോട് ജാഗ്രത പാലിക്കാൻ ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശിച്ചിട്ടുണ്ട്. പൊതുജനങ്ങളും ജാഗ്രത പാലിക്കണം. അപകട സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്ന് മാറി താമസിക്കാനുള്ള നിർദ്ദേശം അധികൃതർ നൽകിയാൽ അത് പാലിക്കാൻ തയ്യാറാകണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി വ്യക്തമാക്കുന്നുണ്ട്. അത്തരത്തിൽ താഴ്ന്ന പ്രദേശങ്ങൾ പ്രത്യേക ജാഗ്രത, അത് നഗരമേഖലയിലാകട്ടെ അതല്ലെങ്കിൽ ഗ്രാമീണ മലയോര മേഖലയിലാകട്ടെ, താഴ്ന്ന പ്രദേശങ്ങൾ പ്രത്യേക ജാഗ്രത വേണം. വെള്ളക്കെട്ട് രൂക്ഷമാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോഴും കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നൊരു കാര്യം, പല മേഖലകളിലും തുടർച്ചയായി നിന്നു മഴ പെയ്യുന്നില്ല എന്നുള്ളതാണ് ആശ്വാസകരമായി അവർ പറയുന്നത്. കാരണം അങ്ങനെ ഉള്ള മഴയുടെ കാരണം ഈ പെയ്ത മഴ ഇറങ്ങിപ്പോകാനുള്ളൊരു സമയം ലഭിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ തുടർച്ചയായി മണിക്കൂറുകളോളം ഇത്തരത്തിൽ അതിതീവ്രമായ മഴ പെയ്താൽ അത് നമുക്ക് താങ്ങാൻ കഴിയുന്ന ഒന്നായിരിക്കില്ല എന്ന് അവർ വ്യക്തമാക്കുന്നുണ്ട്. എന്താണെങ്കിലും അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതാ മുന്നറിയിപ്പുണ്ട്. മുന്നറിയിപ്പ് പാലിക്കണം. കേരള തീരവുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ജാഗ്രതാ നിർദ്ദേശം നൽകുന്നുണ്ട്.